ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ശുഭാൻഷു ശുക്ല ഉൾപ്പെട്ട ആക്സിയം 4 ദൗത്യം ഇന്ന് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തും. ഇന്ത്യൻ സമയം വൈകിട്ട് 4:30-ന് പേടകത്തിന്റെ ഡോക്കിംഗ് ആരംഭിക്കുമെന്നാണ് വിവരം. പേടകം ബഹിരാകാശ നിലയത്തിന്റെ ഹാർമണി മൊഡ്യൂളിന്റെ ബഹിരാകാശത്തെ അഭിമുഖീകരിക്കുന്ന പോർട്ടിലേക്ക് സ്വയം ഡോക്ക് ചെയ്യുമെന്ന് നാസ അറിയിച്ചു. ദൗത്യം ലക്ഷ്യം നേടുന്നതോടെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുന്ന ആദ്യ ഇന്ത്യക്കാരനുമാകും ശുഭാൻഷു ശുക്ല. 28.5 മണിക്കൂർ സഞ്ചരിച്ചാണ് പേടകം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുന്നത്. പെഗ്ഗി വിറ്റ്സൺ, സ്ലാവോസ് വീസ്നിവിസ്കി, ടിബോർ കബു എന്നിവരാണ് സഹയാത്രികർ. ദൗത്യത്തെ വഹിച്ച rocket SpaceX Falcon 9 Block 5 കുതിച്ചുയർന്നത് യുഎസിലെ കെന്നഡി സ്പേസ് സെന്ററിലെ 39A വിക്ഷേപണത്തറയിൽ നിന്നായിരുന്നു. റോക്കറ്റിന് മുകളിൽ ഘടിപ്പിച്ച ഡ്രാഗൺ C-213 പേടകത്തിലാണ് യാത്രാ സംഘമുള്ളത്. ഫ്ലോറിഡയിൽ നാസയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:01-നായിരുന്നു വിക്ഷേപണം. യുഎസിനെ കൂടാതെ ഹംഗറി, പോളണ്ട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ യാത്രികരും ദൗത്യത്തിലുണ്ട്. മെയ് 29-ന് നിശ്ചയിച്ചിരുന്ന യാത്ര സാങ്കേതിക കാരണങ്ങളാൽ പലതവണ മാറ്റിവെച്ചിരുന്നു. പിന്നീട് 5 തവണ കൂടി വിക്ഷേപണം നിശ്ചയിച്ചെങ്കിലും മാറ്റി. പുതിയ സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിൽ ഫാൽക്കൺ 9 റോക്കറ്റ് ഉപയോഗിച്ചാണ് ദൗത്യസംഘത്തിന്റെ യാത്ര. 41 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പൗരൻ ബഹിരാകാശത്തേക്ക് എത്തുന്നത്. 14 ദിവസം ശുഭാൻഷുവും സംഘവും ബഹിരാകാശ നിലയത്തിൽ വിവിധ പരീക്ഷണങ്ങളിൽ ഏർപ്പെടും. കൃഷി, ഭക്ഷണം, ജീവശാസ്ത്രം എന്നീ മേഖലകളിൽ ശുഭാൻഷു ശുക്ല 7 പരീക്ഷണങ്ങൾ നടത്തും. ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത് മുൻ നാസ ബഹിരാകാശ യാത്രികയും ആക്സിയം സ്പേസിലെ ഹ്യൂമൻ സ്പേസ് മിഷൻ ഡയറക്ടറുമായ പെഗി വിറ്റ്സൺ ആണ്. ശുക്ല പൈലറ്റിന്റെ റോൾ ഏറ്റെടുക്കും. ശുഭാൻഷുവിന്റെ യാത്രയ്ക്കായി 550 കോടി രൂപയാണ് ഇന്ത്യ ചെലവഴിച്ചിരിക്കുന്നത്. ആക്സിയം 4 ദൗത്യം ആരംഭിച്ചതിന് പിന്നാലെ ബഹിരാകാശത്ത് നിന്ന് ശുഭാൻഷു സന്ദേശം അയച്ചിരുന്നു. ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായി പേടകം ബഹിരാകാശത്ത് എത്തിയതിന് പിന്നാലെയായിരുന്നു ഇന്ത്യക്കാർക്കായി ഹിന്ദിയിൽ ശുഭാൻഷു സന്ദേശം നൽകിയത്. നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, 41 വർഷത്തിന് ശേഷം നാം വീണ്ടും ബഹിരാകാശത്തേക്കെത്തി. ഇത് വളരെ മഹത്തായ യാത്രയാണ്. സെക്കൻഡിൽ 7.5 കിലോമീറ്റർ വേഗത്തിൽ ഭൂമിയെ ചുറ്റുകയാണ് ഞങ്ങൾ. ചുമലിലെ ത്രിവർണ പതാക ഞാൻ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്കെല്ലാവർക്കും ഒപ്പമാണെന്ന് എന്നോട് പറയുന്നുണ്ട്. ഈ യാത്രയിൽ എന്നോടൊപ്പം നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമുക്കൊരുമിച്ച് മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാകാം. ജയ് ഹിന്ദ്, ജയ് ഭാരത് എന്നാണ് ശുഭാൻഷു നൽകിയ സന്ദേശം. 39 വയസ്സുകാരനായ ശുഭാൻഷു 2006-ലാണ് ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായത്. 2000 മണിക്കൂറിലധികം യുദ്ധവിമാനങ്ങൾ പറപ്പിച്ചുള്ള അനുഭവ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട്. Sukhoi 30, MiG-21, MiG-29, Jaguar, Hawk, Dornier, AN-32 തുടങ്ങിയ വ്യത്യസ്തങ്ങളായ വിമാനങ്ങൾ ഇക്കൂട്ടത്തിൽപ്പെടും. ഇന്ത്യ സ്വന്തം നിലയ്ക്ക് ബഹിരാകാശത്തേക്ക് യാത്രികരെ അയക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട 4 യാത്രികരിൽ ഒരാൾ ശുഭാൻഷുവാണ്.
ഭാരതത്തിന്റെ ഗഗൻയാൻ സ്പേസ് മിഷന്റെ കമാൻഡർ കൂടിയാണ് ശുഭാൻഷു ശുക്ല. ഇതോടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കാലുകുത്തുന്ന ആദ്യ ഭാരതീയനാകും അദ്ദേഹം. വിക്ഷേപണത്തിന്റെ ദൃശ്യങ്ങൾ Axiom Space, NASA, SpaceX എന്നിവ പുറത്തുവിട്ടിരുന്നു. ബഹിരാകാശ നിലയത്തിൽ സംഘം 60 ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തും. സൂക്ഷ്മ ആൽഗകളുടെയും സയനോ ബാക്ടീരിയകളുടെയും വളർച്ചയും മൈക്രോഗ്രാവിറ്റിയിൽ പേശികളുടെ പുനരുജ്ജീവനവും പഠിക്കും. ഭാവിയിലെ ബഹിരാകാശ ഭക്ഷ്യ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ട് ധാന്യങ്ങൾ മുളപ്പിക്കും. ശുഭാൻഷു ശുക്ലയ്ക്ക് അഭിനന്ദനം നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിയിരുന്നു. ശുഭാൻഷു ശുക്ല 1.4 ബില്യൺ ഇന്ത്യക്കാരുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അഭിലാഷങ്ങളും ബഹിരാകാശത്തേക്ക് എത്തിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് ഈ ദൗത്യം. കാരണം ISROയുടെ ഗഗനയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട ISROയുടെ 4 ബഹിരാകാശ യാത്രികരിൽ ഒരാളാണ് ശുഭാൻഷു. അതുകൊണ്ട് തന്നെ ശുഭാൻഷുവിന്റെ ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്ര ഇന്ത്യ വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. സുനിത വില്യംസ് ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങി വന്ന അതേ ഡ്രാഗൺ പേടകത്തിലാണ് ശുഭാൻഷു ശുക്ലയും സംഘവും പോയതും. ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഇന്ത്യൻ പേടകത്തിൽ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഗഗൻയാൻ പദ്ധതി ഇസ്രോയുടെയും ഇന്ത്യയുടെയും സ്വപ്നമാണ്. ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായാണ് ശുഭാൻഷു ശുക്ല ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുന്നത്. 1984-ൽ സഞ്ചരിച്ച രാകേഷ് ശർമ്മയാണ് ഇതുവരെ ബഹിരാകാശത്തെത്തിയ ഏക ഇന്ത്യൻ. സോവിയറ്റ് യൂണിയന്റെ സോയൂസ് T-11 പേടകത്തിലായിരുന്നു രാകേഷ് ശർമ്മയുടെ ബഹിരാകാശ യാത്ര. ദൗത്യം ലക്ഷ്യം നേടുന്നതോടെ ബഹിരാകാശത്തേക്കെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനുമാകും ശുഭാൻഷു ശുക്ല.